നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണക്കാലത്ത് അപ്രതീക്ഷിത ധനലാഭം തേടിയെത്താൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ആറ് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, ഓണക്കാലത്ത് അപ്രതീക്ഷിത ധനലാഭം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതേ, ലോട്ടറി ഭാഗ്യം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ഗ്രഹനില അനുകൂലമാകുമ്പോഴാണ് ധനഭാഗ്യം അല്ലെങ്കിൽ ധനനേട്ടം ആ വ്യക്തിക്ക് എത്തുന്നത്. ഇവിടെ അങ്ങനെ ഒരു നേട്ടത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, വെറും ഭാഗ്യമല്ല, മഹാഭാഗ്യത്തിൻ്റെ, കൊടികുത്തി വാഴാനുള്ള മഹാഭാഗ്യത്തിൻ്റെ സമയമാണ് ആറ് നക്ഷത്രക്കാർക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ഓണക്കാലം ഈ ആറ് നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യ സമയം തന്നെയാണ്. ധാരാളം ധനം വന്നു ചേരും. ധനത്തിൻ്റെ മുട്ട് നിങ്ങൾക്ക് ഒഴിയുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യം തന്നെയാണ്. ലോട്ടറി ഭാഗ്യം മാത്രമല്ല, കിട്ടാക്കടങ്ങൾ കിട്ടാനുള്ള സാധ്യത, അതേപോലെ തന്നെ ചില ശമ്പളങ്ങളൊക്കെ ചില ആളുകൾക്ക് പിടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ തടസ്സം നീങ്ങി നിങ്ങളിലേക്ക് എത്തും. അതേപോലെ കടങ്ങൾ, കടം കൊടുത്തിട്ടുണ്ട് പക്ഷെ തിരിച്ചു ചോദിക്കാൻ ചെന്നപ്പോൾ അത് കിട്ടാത്ത അവസ്ഥ, അങ്ങനെയുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ, ധനം തടസ്സപ്പെട്ട് കിടന്ന അവസ്ഥയ്ക്ക് ഈ ചിങ്ങത്തോടു കൂടി അല്ലെങ്കിൽ ഈ ഓണക്കാലത്തോടു കൂടി മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർ സമ്പത്ത് വളരെയധികം നിങ്ങളിലേക്ക് എത്തി സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും കടക്കാൻ പോവുകയാണ്. അപ്പോൾ ലോട്ടറി എടുക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക്, ഈ പറയുന്ന നക്ഷത്രക്കാരായ ആളുകൾ അതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഓണം ബമ്പർ നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. വളരെ നല്ല അനുകൂല സമയമായതിനാൽ ചെറുതോ വലുതോ ഒരു തുക നിങ്ങൾക്ക് കിട്ടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അത്രത്തോളം ഗ്രഹനില അനുകൂലമായ സമയമാണ് ഈ ആറ് നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പരീക്ഷണം, ഈ ഭാഗ്യ പരീക്ഷണത്തിന് മുതിരാൻ താല്പര്യമുണ്ടെങ്കിൽ ലോട്ടറി എടുക്കാമെന്ന് പറയുന്നത്. അത്രത്തോളം വളരെയധികം ഒരു മാറ്റം, നേട്ടം, ധനപരമായ ഒരു ഉയർച്ചയിലേക്ക് വരാൻ പോവുകയാണ് ഈ ആറ് നക്ഷത്രക്കാർ. ഇപ്പോൾ ഓണം ബമ്പറൊക്കെ എടുക്കുമ്പോൾ, ഓണം ബമ്പർ എന്നല്ല, ഏത് ലോട്ടറി എടുക്കുമ്പോഴും നമ്മളൊരു വെള്ളി അല്ലെങ്കിൽ ചൊവ്വ, തിങ്കൾ ഈ ദിവസങ്ങളിലൊക്കെ എടുക്കുന്നതും വളരെയധികം ശോഭനമായ ഒരു മാറ്റത്തെ തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ട്, വെള്ളിയാഴ്ചകൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഇങ്ങനെയുള്ള ദിനങ്ങളിൽ ധനം കടമായി കൊടുക്കരുതെന്ന്. ധനം ആർക്കും കടമായി കൊടുക്കരുത്. കാരണം അന്നേ ദിവസം ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ദിനമാണ്. മനസ്സിലാക്കുക, ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ദിനമായതിനാൽ തന്നെ ധനം നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, ധനം നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും അത് ചിലപ്പോൾ തിരികെ വരണമെന്ന് ഇല്ല. ധനമാണ്, ഇന്ന് എൻ്റെ കയ്യിലാണെങ്കിൽ നാളെ വേറൊരാളുടെ കയ്യിലാണ്. അതുപോലെ തന്നെ സന്ധ്യാസമയങ്ങളിലും ധനം ആർക്കും കടമായി കൊടുക്കാൻ പാടില്ല എന്ന് പറയും. എത്രത്തോളം അടുത്ത ആളുകളാണെങ്കിൽ പോലും അങ്ങനെ ധനം കൈവിട്ട് കളിക്കാൻ പാടില്ല സന്ധ്യാസമയങ്ങൾ. അതേപോലെ നമ്മുടെ പിറന്നാൾ ദിനങ്ങളിലായാലും നമ്മൾ ആർക്കും ധനം ദാനമായി കൊടുക്കാതിരിക്കുക. പക്ഷേ അന്നദാനം നടത്തുന്നത് ഉത്തമമായ കാര്യം തന്നെയാണ്. പക്ഷേ പണം അങ്ങനെ കൊടുക്കാതിരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അഥവാ പിറന്നാളിൻ്റെ ദിനമാണെങ്കിൽ അതിന് മുന്നേ ഉള്ള ദിനങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യാം. അന്നത്തെ ദിവസം നമ്മളൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അതായത് നമ്മുടെ കൈ കയ്യിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള ധനപരമായ ഒരു ഇടപാടുകൾക്ക് മുതിരാതിരിക്കുക. അന്നേ ദിവസം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം ഭക്തിയോടുകൂടിയൊക്കെ ഇരിക്കണം എന്നതാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ അതൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് സാധ്യമാവുകയില്ല. നമ്മൾക്ക് ഏത് ദിനമായാലും ജോലിക്ക് പോകേണ്ട കാര്യമാണ്. നമ്മൾ പിറന്നാളാണെന്ന് പറഞ്ഞ് മാറിയിരിക്കാനൊന്നും സാധിക്കുകയില്ല. പക്ഷേ പിറന്നാൾ ദിനങ്ങളിലൊക്കെ നമ്മൾ വളരെയധികം നമ്മുടെ ഒരു ചിട്ടയോട് കൂടി ആ പിറന്നാളിനെ ആചരിക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷക്കാലം വരെ വളരെയധികം നേട്ടവും ഭാഗ്യവും നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് അത്രത്തോളം കാര്യങ്ങളൊന്നും പ്രാവർത്തികമല്ല. എങ്കിൽ പോലും നമ്മൾ പിറന്നാൾ ദിനം കഴിവതും ക്ഷേത്രദർശനമെങ്കിലും നടത്തിയിരിക്കണം. ഏത് വലിയ കാര്യത്തിന് പുറപ്പെടാനിരിക്കുകയാണെങ്കിൽ പോലും രാവിലെ പോയി ഭഗവാനെ ഒന്ന് കണ്ട് നമ്മൾ നന്ദി പറയുക. നമ്മുടെ ഭൂമിയിലേക്ക് നമുക്ക് ജന്മം തന്ന് നമുക്ക് ഇവിടെ ജീവിക്കാനുള്ള ഭാഗ്യങ്ങൾ അനുവദിച്ചു തന്ന ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ട് വേണം അടുത്ത ആ ഒരു വർഷത്തിലേക്കുള്ള നമ്മുടെ ചുവടുവയ്പ് അല്ലെങ്കിൽ നമ്മുടെ കാൽവയ്പും ചെയ്യാനായിട്ട്, നടത്താനായിട്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ഓണക്കാലത്ത് ഓണം ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളൊക്കെ നോക്കി നിങ്ങളങ്ങനെ ഓണം ബമ്പർ ഈ ചൊവ്വ, വെള്ളി, തിങ്കൾ ദിനങ്ങളിലൊക്കെ എടുക്കുകയും ചെയ്താൽ അതിൽ നിന്നും ആ ദിനത്തിൻ്റെ ഭാഗ്യം കൂടി നിങ്ങളിലേക്ക് കടാക്ഷിക്കുന്നതാണ്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യസമയമാണ് ഈ ഓണക്കാലത്തോടു കൂടി വന്നു ചേരാൻ പോകുന്നത്. ധാരാളം ഭാഗ്യം, ധാരാളം നേട്ടം എന്നിവ വന്നു ചേരും. വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും ഈ ചിങ്ങമാസത്തോടു കൂടി, ഈ ഓണക്കാല കാലത്തോടു കൂടി നിങ്ങളിൽ വിട്ടകലുന്നതാണ്. അപ്രതീക്ഷിതമായ ധനം വന്നു ചേരാനുള്ള സാധ്യതയാണ് ഈ ഒരു സമയം തെളിയാൻ പോകുന്നത്. അപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, ഓഹരി വിപണിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെയും വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പല രീതിയിൽ ധനം കയ്യിലേക്ക് വന്നു ചേരേണ്ട സമയമാണ്. സൗഭാഗ്യങ്ങൾ ധാരാളമായി നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും എത്തുന്ന സമയമാണ്. തൊഴിൽപരമായും വളരെയധികം മാറ്റം, അതായത് ഇപ്പോൾ തൊഴിലില്ലാതെ വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ പോലും തൊഴിൽപരമായി വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നതാണ്. കുടുംബത്തിനും കുടുംബപരമായിട്ടും വളരെയധികം ഒരു മാറ്റം, ഒരു ഉയർച്ച, ഒരു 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 ഉന്മേഷം എന്ന് പറയാറില്ലേ, ആകെ ഒരു ചില ഗൃഹങ്ങളൊക്കെ ഉണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്നവരാണ്. പക്ഷേ ഇടക്കാലമായപ്പോൾ ആകെ സാമ്പത്തികമായി ഒരുപാട് അരക്ഷിതാവസ്ഥയിലോട്ടൊക്കെ എത്തിയ ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് എത്തുക എന്നതാണ് അവർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം. അപ്പോൾ അപ്പോൾ ഈ ചതയം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരികെ കിട്ടുന്ന സമയം കൂടിയാണ് ഈ ഓണക്കാലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്രക്കാർക്കും ലോട്ടറി ഭാഗ്യമാണ് ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് വളരെയധികം സമ്പത്ത് കൊണ്ടുവരുന്നത്. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ പാടില്ല. അപ്പോൾ ലോട്ടറി എടുക്കാത്ത ആളുകളും ഉണ്ടാകും, ഇത് കേൾക്കുന്ന ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ളവരെ നിർബന്ധിക്കുകയല്ല, എങ്കിൽ പോലും നിങ്ങളിലേക്ക് സമ്പത്ത് ധാരാളമായി വരേണ്ട സമയമായതിനാൽ ലോട്ടറിയും അതിനൊരു ഉപാധിയായി മാറുന്നതാണ്. അപ്പോൾ തയ്യാറുള്ള ആളുകൾക്ക്, അതായത് പരീക്ഷണം ഒന്ന് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നുള്ളവർക്ക് പരീക്ഷണം നടത്താവുന്നതാണ്. മനസ്സിലെ പല ആഗ്രഹങ്ങൾ ഒരുപാട് നാളായി മനസ്സിൽ തന്നെ കെട്ടിക്കിടപ്പുണ്ട്. ധനമില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുടെ ഫലമായിട്ട് അതൊന്നും നടക്കാതെ പോകുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയമാണ്. ഒരുപാട് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.
അപ്പോൾ വളരെ മാറ്റം. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വലയ്ക്കുന്നുണ്ട്. ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പ്രശ്നങ്ങൾ, ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വീട്ടിലെ അസുഖങ്ങൾ. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ മാറുന്ന സമയമാണ്. വളരെ സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകും. കുടുംബക്ഷേത്ര ദർശനം അതൊന്ന് നടത്തി നോക്കിയാട്ടെ. ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് അകന്നു പോവുകയും സാമ്പത്തികമായി വളരെയധികം ഉന്നതി, നഷ്ടപ്പെട്ടു പോയ എല്ലാ ഭാഗ്യങ്ങളും തിരികെ എത്തിക്കാനും കുടുംബക്ഷേത്ര ദർശനമാണ് ഇനി നിങ്ങൾക്ക് ഏകമാർഗം. അനിഴം നക്ഷത്രക്കാർക്കും ഈ ഓണക്കാലം സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. വിവിധ മാർഗങ്ങളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാവും, അഭിവൃദ്ധി വന്നു ചേരുന്നതാണ്, ലാഭമുണ്ടാകുന്നതാണ്. ഏത് പ്രവൃത്തിയിൽ നിന്നും സാമ്പത്തിക ലാഭമുണ്ടാകുന്നതാണ്, ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്, വിവാഹ തടസ്സങ്ങൾ മാറി, അതേപോലെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു നേരായ വഴിയിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങൾക്കും ഈ ഓണത്തിന് ലോട്ടറി ഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോട്ടറി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷണത്തിന് നിൽക്കാവുന്നതാണ്. കാരണം വളരെ നല്ല സാമ്പത്തിക നേട്ടത്തിൻ്റെ സമയമായതിനാൽ പല വഴികളിലൂടെ ധനം കയ്യിലേക്ക് എത്തിച്ചേരും. ഏത് കാര്യത്തിൽ തൊട്ടാലും അത് നേട്ടമായി മാറുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്ര നക്ഷത്രക്കാർക്കും ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ് ഈ ഓണക്കാലം. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുമുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്. ഒരുപാട് കടങ്ങളുണ്ട്. ആ കടബാധ്യതകളൊക്കെ നിങ്ങളെ വിട്ടുമാറുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ ഒഴിയുന്നതാണ്. അതിനെയൊക്കെ ഒന്ന് തീർപ്പാക്കാൻ, എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടുന്ന സമയമെന്ന് പറയാറില്ലേ, ആ ഒരു സമയമാണ് നിങ്ങൾക്ക് ഈ ഓണക്കാലം. അപ്പോൾ ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് സന്തോഷം, സമാധാനം, ഐശ്വര്യം, ജീവിതം ഒന്ന് കരപിടിപ്പിക്കാൻ ഒരുപാട് ഓടി നടക്കുന്നുണ്ട് നിങ്ങളപ്പോൾ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, അവസരത്തിലേക്കും കൂടിയാണ് ഈ ഓണക്കാലത്തോടു കൂടി നിങ്ങൾ എത്തിച്ചേരുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ധനലാഭത്തിൻ്റെ സമയമാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഓണക്കാലം നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതിലൊന്നാണ് ലോട്ടറി ഭാഗ്യം. അതിലൊന്ന് മാത്രമാണ് ലോട്ടറി ഭാഗ്യം. ലോട്ടറി ഭാഗ്യത്തിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉന്നതി ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക്, വാഹനവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, വാഹന ബിസിനസ് ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും വളരെ ഒരു മാറ്റത്തിൻ്റെ, ഒരു നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു ഓണക്കാലത്ത് അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. ഭഗവാൻ അയ്യപ്പനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളും നിങ്ങളെ വിട്ട് അകലുന്ന സമയം കൂടിയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വേളകളിൽ നടത്തുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം നേട്ടവും ഭാഗ്യവുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ അനുകൂലമായ ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകളാണ് ഒരുപാട് അനുഭവിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് ഈ ഒരു ഓണക്കാലം വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് പോകേണ്ട സമയമാണ്. അപ്പോൾ ചിലപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടായിരിക്കും, ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ടായിരിക്കും, ചിലപ്പോൾ മക്കളുടെ അടുത്തേക്ക് പോകാനുള്ള ഭാഗ്യമായിരിക്കും, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകാനായിരിക്കും, ചിലപ്പോൾ വിവാഹം കഴിച്ച് ഭർത്താവിനോടൊപ്പം പോകാനായിരിക്കും. എങ്ങനെയായാലും തിരുവോണം നക്ഷത്രക്കാർക്ക് ഓണക്കാലത്തോടു കൂടി വിവാഹ വിദേശയാത്ര കാണുന്നുണ്ട്, വിവാഹയോഗവും കാണുന്നുണ്ട്. ധനലാഭം, ധനയോഗം ശക്തമായി മാറുന്ന ഒരു സമയം കൂടിയാണ്. അതിൽ ഒന്നാണ് അപ്രതീക്ഷിത ലോട്ടറി ഭാഗ്യം കൂടി. അപ്പോൾ ലോട്ടറി എടുക്കുന്ന ആളുകളാണെങ്കിൽ, എല്ലാവരും ലോട്ടറി എടുക്കൂ എന്ന് നിർബന്ധിക്കുകയല്ല, എങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ ഒരു താല്പര്യം മനസ്സിലുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരായ ആളുകൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം, അല്ലെങ്കിൽ അതിൽ നിന്ന് വളരെ വലിയൊരു വരുമാനം, അല്ലെങ്കിൽ അതിൽ നിന്ന് വളരെ ഒരു ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കാനുള്ള സമയം കൂടിയാണ് ഈ ഓണത്തോടു കൂടി എത്തുന്നത്. അപ്പോൾ വളരെ ഒരു മാറ്റത്തിൻ്റെ, ഉത്തമ ജോലി ലബ്ധി, ഉത്തമ വിവാഹയോഗം, കുടുംബത്തിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അകലുന്ന സമയം കൂടിയാണ് ഈ ആറ് നക്ഷത്രക്കാർക്ക് ഓണക്കാലം പ്രദാനം ചെയ്യുന്നത്.